ഏപ്രിൽ അഞ്ചിന് റിലീസ് ചെയ്യുന്ന റസൂൽ പൂക്കുട്ടിയുടെ the sound story, നാദിർഷയുടെ മേരാ നാം ഷാജി കാണാൻ മറക്കണ്ട.
രണ്ടായിരത്തി ഒൻപതിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പോക്കിരി രാജ. അതിന്റെ രണ്ടാം ഭാഗമെന്ന നിലയിൽ പത്തു വർഷത്തിനിപ്പുറം പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരത്തിൽ പോലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചതിനു ശേഷം അതേ ഫോർമുലയിൽ മധുരരാജ വരുമ്പോൾ എന്താണ് പ്രതികരണം എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. എന്നാൽ മധുരരാജയിൽ മമ്മൂട്ടിക്കൊപ്പം Prithviraj ഇല്ലാത്തത് പലരെയും വിഷമിപ്പിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി മമ്മൂട്ടി തന്നെ പറയുന്നു. പോക്കിരി രാജയിൽ എൻ്റെ സഹോദരനായിട്ടെത്തിയ പൃഥ്വിരാജാണ്. എന്നാൽ അയാൾ വിവാഹം കഴിഞ്ഞ് ലണ്ടനിലായതിനാൽ മധുരരാജയുടെ കഥ നടക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു.
മധുരരാജ വിവിധ ഭാഷകളിൽ വൈകാതെ റിലീസ് ചെയ്യുന്നുണ്ട്. ആ ഭാഷകളിലെ സിനിമകൾ കാണുന്ന പ്രേക്ഷകർക്കും മലയാളികളുടെ അതേപോലെ സിനിമയെ ആസ്വദിക്കാനായാൽ തീർച്ചയായും ചിത്രം ദക്ഷിണേന്ത്യയിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. നെൽസൺ ഐപ്പാണ് ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം സലീം കുമാർ, അനുശ്രീ, രമേശ് പിഷാരടി, ബൈജു ജോൺസൺ, പീറ്റർ ഹെയ്ൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഇത്തവണത്തെ വിഷുവിന് മധുരരാജയും തിയേറ്ററുകളിലുണ്ടാവും. അവധിക്കാലം ലക്ഷ്യമാക്കിയെത്തുന്ന സിനിമ ഏപ്രിൽ പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്യുന്നത്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായി എത്തുന്നതാണെങ്കിലും ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നൊരു എന്റർടൈനർ മൂവിയായിരിക്കും എന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുലിമുരുകന് ശേഷം ഉദയകൃഷ്ണ തിരക്കഥയൊരുക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമയാണെന്നുള്ള പ്രത്യേകതയും മധുരരാജയ്ക്കുണ്ട്. പോക്കിരി രാജ ഏറ്റവും ജനപ്രിയമായത് കോമഡി രംഗങ്ങളിലൂടെയായിരുന്നു. പോക്കിരി രാജ താരസമ്പന്നമായിരുന്നെങ്കിൽ അതിലും താരങ്ങളാണ് മധുരരാജയിൽ അണിനിരക്കുന്നത്. ജയ്, ജഗപതി ബാബു, സിദ്ദിഖ്, അനുശ്രീ, മഹിമ നമ്പ്യാർ, ഷംന കാസിം, നെടുമുടി വേണു, വിജയ് രാഘവൻ, ആർ കെ സുരേഷ്, അജു വർഗീസ്, സലീം കുമാർ, ധർമ്മജൻ, ബിജുക്കുട്ടൻ, നോബി, ബാല, മണിക്കുട്ടൻ, കൈലാഷ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ബൈജു എഴിപുന്ന, എം ആർ ഗോപകുമാർ, ജയൻ ചേർത്തല, സന്തോഷ് കീഴാറ്റൂർ എന്നിങ്ങനെ മലയാളം, തമിഴ്, തെലുങ്ക് എന്നിങ്ങനെ വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നും ഒരുപാട് താരങ്ങൾ ചിത്രത്തിലുണ്ടാവും. വളരെ രസകരമായാണ് മമ്മൂട്ടി പത്രസമ്മേളനത്തിൽ മധുരരാജയെക്കുറിച്ച് സംസാരിച്ചത്. അവഞ്ചേഴ്സിന്റെ പതിനാലാം ഭാഗം വന്നിട്ടും പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം പ്രേക്ഷകർക്ക് സ്വീകരിക്കാനാവില്ലേ എന്നും തമാശ രൂപേണ മമ്മൂട്ടി പത്രസമ്മേളനത്തിൽ ചോദിച്ചു. പത്തു വർഷത്തിനു ശേഷം ചിത്രമെത്തുമ്പോൾ അതേ ഫോർമുലയിൽ തന്നെയാണ് മധുരരാജ എത്തുന്നത്. വീ ചിത്രം വീണ്ടും എത്തുമ്പോൾ എത്രമാത്രം ആത്മവിശ്വാസത്തോടു കൂടിയാണ് മധുരരാജയെ സമീപിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായി രസകരമായ കാര്യങ്ങളായിരുന്നു മമ്മൂട്ടി പറഞ്ഞത്. സിനിമയ്ക്ക് ദേശകാലാന്തരങ്ങളില്ല. മാനുഷിക വികാരങ്ങൾക്കോ മൂല്യങ്ങൾക്കോ കാലങ്ങൾക്കനുസരിച്ച് മാറ്റമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ സിനിമ നന്മയുടെ ഭാഗത്തു നിൽക്കുന്ന ചിത്രമാണ്. തിന്മയെ നന്മ ജയിക്കുന്നത് തന്നെയാണ് കഥ. ഫ്രാഞ്ചൈസി ചിത്രങ്ങൾ ലോക സിനിമയിൽ എത്രയോ കാലങ്ങളായി വരുന്നുണ്ട്. അവഞ്ചേഴ്സിന്റെ പതിനാലാം ഭാഗമാണിപ്പോൾ പുറത്തു വരുന്നത്. അതെല്ലാം ഒരു ചോദ്യവും കൂടാതെ കാണുന്നുണ്ട്. പിന്നെ ഈ പാവം രാജയോട് എന്തിനാ ഇങ്ങനെ? മമ്മൂട്ടി ചോദിക്കുന്നു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.